അഞ്ജു ഹബീബ് ഫിറ്റ്നസ് ഗ്രൂപ്പിലെ അംഗങ്ങൾക്ക് നൽകുന്ന ട്രെയിനിങ്ങിൻ്റെ ഭാഗമായി workout ഡാറ്റാബേസിൽ നമ്മൾ ഇന്ന് പഠിക്കുന്നത് റൊമാനിയൻ ഡെഡ്ലിഫ്റ്റ് വർക്കൗട്ടാണ്. തുടയുടെ പിൻഭാഗം അഥവാ ഹാംസ്ട്രിങ് മസിലുകളെയാണ് റൊമാനിയൻ ഡെഡ്ലിഫ്റ്റ് പ്രധാനമായി ടാർഗറ്റ് ചെയ്യുന്നത്. കൂട്ടത്തിൽ മറ്റ് ലോവർ ബോഡി മസിലുകളെയും ഹിപ്പ് മസിലുകളെയുമൊക്കെ ഒരുമിച്ച് പണിയെടുപ്പിക്കുന്ന വർക്കൗട്ടാണിത്. ഏവർക്കും അഞ്ജു ഹബീബ് ഫിറ്റ്നസ്സിലേക്ക് സ്വാഗതം. ഞാൻ അഞ്ജു, നിങ്ങളുടെ സ്വന്തം certified personal trainer, fitness nutrition specialist. തുടക്കക്കാർക്ക് ബോഡി വെയ്റ്റ് തന്നെ ധാരാളമാണ്. ഭാരമെടുത്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡംബലോ ബാർബലോ റെസിസ്റ്റന്റ് ബാൻഡോ ഒക്കെ ഉപയോഗിച്ച് റൊമാനിയൻ ഡെഡ്ലിഫ്റ്റ് ചെയ്യാം. ഹിപ്പ് വിഡ്ത്ത് അഥവാ ഇടുപ്പിൻ്റെ വീതിയിൽ രണ്ട് കാലും വെച്ച് നിൽക്കുക. റെസിസ്റ്റന്റ് ബാൻഡ് ഉപയോഗിച്ച് റൊമാനിയൻ ഡെഡ്ലിഫ്റ്റ് ചെയ്യാനായി ഇരുവശത്തും തുല്യ നീളം വരുന്നത് പോലെ ബാൻഡിനു മുകളിൽ കയറി നിൽക്കുക. റെസിസ്റ്റന്റ് ബാൻഡിൻ്റെ ഹാൻഡിൽ അല്ലെങ്കിൽ ഡംബൽ പോലെ എന്തെങ്കിലുമാണ് വെയിറ്റ് എടുത്തതെങ്കിൽ അത് തുടയുടെ മുൻഭാഗത്തോ ഇരുവശങ്ങളിലോ ആയി പിടിക്കുക. ഇതാണ് സ്റ്റാർട്ടിംഗ് പൊസിഷൻ. ഇനി ഹിപ്പ് പിന്നോട്ട് തള്ളുകയും അതേസമയം കയ്യിലുള്ള ഭാരം ശരീരത്തോട് ചേർത്ത് താഴേക്ക് കൊണ്ടുവരികയും ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ അപ്പർ ബോഡി, പ്രത്യേകിച്ച് ബാക്ക് വളയാതെ ശരിയായ പൊസിഷനിൽ തന്നെയാവാൻ ശ്രദ്ധിക്കണം. തുടയുടെ പിൻഭാഗത്ത് ടെൻഷൻ ഫീൽ ചെയ്യുന്നത് വരെയാണ് ഇങ്ങനെ താഴേണ്ടത്. ഓരോരുത്തരുടെ ശരീരപ്രകൃതിയും ഈ workout ചെയ്തുള്ള പരിചയവും ഒക്കെ അനുസരിച്ച് ഇങ്ങനെ എത്രത്തോളം താഴോട്ട് പോകുമെന്നതിൽ വ്യത്യാസം വരാം. ഇനി ഹീൽ അഥവാ ഉപ്പൂറ്റിയിൽ ബലം കൊടുത്ത് കാൽമുട്ടുകൾ നേരെയാക്കി buttock മസിലുകൾ സ്ക്യൂസ് ചെയ്ത് തിരിച്ച് സ്റ്റാർട്ടിംഗ് പൊസിഷനിലെത്തുക. ഇപ്പോൾ ഒരു റിപ്പീറ്റേഷനായി. ഇനി നിങ്ങളുടെ വർക്കൗട്ടിൽ എത്ര റിപ്പീറ്റേഷനാണോ ആവശ്യമുള്ളത് അത്ര തവണ ഇത് ആവർത്തിക്കാം. തുടക്കക്കാർ ബോഡി വെയ്റ്റ് ഉപയോഗിച്ച് റൊമാനിയൻ ഡെഡ്ലിഫ്റ്റ് ചെയ്ത് ഫോം പഠിച്ചെടുക്കുക. അതിനുശേഷം മാത്രം വെയിറ്റ് എടുത്ത് ചെയ്യുക. അങ്ങനെ നമ്മൾ റൊമാനിയൻ ഡെഡ്ലിഫ്റ്റ് workout ചെയ്യാൻ പഠിച്ചു. workout ഡാറ്റാബേസിൽ അടുത്ത വീഡിയോയിൽ കാണാം. Take care. Bye bye.